എന്തൊക്കെ പറഞ്ഞാലും വിമാനത്താവളത്തിൽ നിന്ന് വിട്ടുപിരിയുമ്പോ നെഞ്ചിലൊരു പടപടപ്പാണ്. ചിന്നും ചുണ്ണാപ്രികളും Qatar ഇൽ പോവാണ്. അതിന്റെ തയ്യാറെടുപ്പിലാണ് ഞങ്ങള്. നാല് ഇരുപതിനാണ് ഫ്ലൈറ്റ്. ഞങ്ങൾ രാവിലെ തന്നെ പണി തുടങ്ങിയിരിക്കുന്നു. കൂടുതൽ സമയമായത് ചക്ക കൊയ്യാനാണ്. എത്ര ശ്രമിച്ചിട്ടും ചക്ക നിലത്തന്നെ വീണ്. വെട്ടിച്ചൊളാക്കി പാക്ക് ചെയ്ത് കരുവേപ്പിലൊക്കെ ഇറങ്ങി. കരുവേപ്പില ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നല്ല എണ്ണ നോക്കി ഒടിച്ച്. Qatar ഇൽ ഇതിനൊക്കെ ഡിമാൻഡ് ഉണ്ടോ ആവോ. പോരാത്തേന് കരുവേപ്പില തയ്യും കൂടി എടുത്തുക്കണ്. പിന്നെ കുറച്ച് പായോ. എട്ട് മണിയൊക്കെ ആയപ്പോ ഞങ്ങൾ ചിന്നുവാത്തന്റെ അടുക്ക് പോയി. ഇനി പാക്കിംഗ് ആണ് പരിപാടിയുള്ളത്. പെട്ടി കെട്ടൽ ഒരു ചടങ്ങാണ്. എത്ര എറിഞ്ഞാലും ഉള്ളിലുള്ള സാധനം പുറത്തു വരും. ഫ്ലൈറ്റിൽ നിന്ന് കയറ്റുകയും ഇറക്കുകയും ചെയ്യല് എടുത്തിട്ടൂടലാണ്. അതുകൊണ്ട് നല്ലോണം പാക്ക് ചെയ്യണം. നൂറ്റി ഇരുപത്തഞ്ച് കിലോ ആണ് ലിമിറ്റ്. തൂക്കി നോക്കി അറിയാ എത്ര ഉണ്ടാവുന്ന്. ഉറപ്പിന് വേണ്ടിട്ട് പ്ലാസ്റ്റർ കൊറേ ചുറ്റിക്കണ്. തിരിച്ചും മറിച്ചും കുറുങ്ങനെയും വെൽങ്ങനെയോ. അതിന്റെ മുകളിൽ കട്ടിയിൽ പ്ലാസ്റ്റിക് റാപ്പും ചെയ്തു. ഇനി ഇത് പൊളിഞ്ഞു പോവില്ല. കൊറേ പെട്ടിയുള്ളോണ്ട് ആരോ കൊണ്ടുപോകുക പേടിച്ചിട്ട് എല്ലാത്തുമേലും പേരൊട്ടിച്ചിക്കണ്. അങ്ങനെ ആരും എടുത്തുണ്ടോണ്ട. അറുപത് കിലോ ഉള്ള സാധനം പെട്ടി പിടിച്ചപ്പോ തൊണ്ണൂറ് കിലോ ആയി. അപ്പോ മുപ്പത് കിലോ ഉള്ള ഒരു പെട്ടി. ബാക്കിയുള്ള ഓരോന്നോരോന്നായി തൂക്കിയപ്പോ മൊത്തത്തിൽ ഏകദേശം നൂറ്റി ഇരുപത് ആയിക്കണ്. പത്ത് മണിയായപ്പോ പാക്കിംഗ് ഫുള്ള് തീർത്ത്. ചിന്നുവിന്റെ അമ്മ അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചോ ഉണ്ടാക്കി വെച്ചാണ്. അത് ഉള്ളിൽ കയറ്റി ചെറുതായിട്ടൊന്ന് ഉറങ്ങി. പന്ത്രണ്ടരക്ക് ഞെട്ടി എണീറ്റ് ഒരു മണിക്ക് തന്നെ ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. പെട്ടി എടുത്ത് വണ്ടിയിൽ വെക്കാൻ നോക്കിയപ്പോ വലിയ രണ്ട് പെട്ടി ഒരു കാറിൽ പോണി. ഒരു വലുതും ചെറുതും ഒന്നിലും, ഒരു ചെറുതും ട്രോളിയും വേറെ ഒന്നിലും, ബാക്കിക്ക് വേണ്ടിയിട്ട് ഓട്ടോറിക്ഷയും കൂടി എടുക്കേണ്ടി വന്നു. ഏകദേശം ഒന്ന് ഒന്ന് പത്തായപ്പോഴേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് ഏറ്റവും എളുപ്പമുള്ള റൂട്ടിലാണ് ഞങ്ങൾ പോണത്. ഏകദേശം മുക്കാൽ മണിക്കൂറേ ഉള്ളൂ. airport എത്തുന്നതിന്റെ തൊട്ട് മുമ്പേ ഒരു കടയിൽ കയറി ഓരോ കാപ്പി കുടിക്കാൻ തീരുമാനിച്ചു. ഓർഡർ ചെയ്ത് വന്നപ്പോ കട്ടനും ബൂസ്റ്റും ഒക്കെയാണ് കിട്ടിയത്. ഞാൻ ഹോർലിക്സ് ആണ് കേട്ടോ കുടിച്ചേ. airport കണ്ടപ്പോ തന്നെ കുഞ്ഞൻചാപ്പ സെഡായി. എൻട്രി ടിക്കറ്റും വാങ്ങി airport ഇന്റെ മുന്നിൽ വണ്ടി നിർത്തി. കുഞ്ഞൻചാപ്പയും സുണ്ണാപ്രിയും ട്രോളി എടുത്ത് കൊണ്ടുവന്നു. ഞാൻ പെട്ടിയൊക്കെ എടുത്ത് ട്രോളിമേൽ വെച്ച്. രണ്ട് വണ്ടിയിലെ ലഗേജ് ഇറക്കി കുഞ്ഞൻ ചാപ്പയും സനുവും വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. ഇനി യാത്ര പറച്ചില്ല. ചുണ്ണാപ്രികൾ നല്ല ഹാപ്പിയിലാണ്. chinnu ഒരു ഓക്കെ ആണ്. ഞങ്ങൾ കൊറേ നൊലോളിപ്പിക്കാനൊക്കെ നോക്കി. രണ്ടിപ്പന്മാരോടും രണ്ട് ഉമ്മമാരോടും പിന്നെ ഞങ്ങളോടൊക്കെ പ്രത്യേകം കെട്ടിപ്പിടിച്ച് യാത്ര തന്നു. എല്ലാം കഴിഞ്ഞ് ഒരു ഉള്ളിലേക്ക് കയറുകയാണ്. ഉമ്മക്ക് കുറച്ച് സെഡ് ഉണ്ടോന്ന് സംശയമുണ്ട്. ഫസ്റ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഉള്ളിൽ കയറിയപ്പോ വീണ്ടും ഒരു bye കൂടി പറഞ്ഞു. എന്ത് പറഞ്ഞാലും ഉമ്മമാർക്ക് മക്കളെ വിട്ടു പിരിയുമ്പോ ഒരു സങ്കടം തന്നെയാണ്. ഉള്ളിൽ കയറിയിട്ട് ഉമ്മ പിന്നെയും പിന്നെയും അതിന്റെ ഉള്ളിലേക്ക് നോക്കണ്ടേ. checkin ചെയ്ത് കഴിഞ്ഞെന്നും പറഞ്ഞ് chinnu വിളിച്ച്. emmigration കൂടി പാസ്സായാ ഞങ്ങൾക്ക് പോവേനി. ഓള് വിളിക്കയക്കും. ഞങ്ങൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. കുറച്ചയ്യ എന്നെ ചിന്നുവാത്ത വിളിച്ച് emmigration പാസ്സായി എന്ന് പറഞ്ഞു. അറുപത്തഞ്ച് രൂപ ഫീസും കൊടുത്ത് ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോന്നു. അപ്പൊ bye.